മലയാള സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന തൃശ്ശൂരിലെ BJPയുടെ ആദ്യ MP എന്ന ചരിത്ര വിജയം നേടിയ Suresh Gopi ഇപ്പോൾ അടിക്കടി വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപ്രീതിയെ രാഷ്ട്രീയത്തിൽ മുതലെടുക്കുന്ന BJPക്ക് കഴിഞ്ഞില്ലെങ്കിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും സമീപനങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നു. സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, മാധ്യമങ്ങളോടുള്ള സമീപനം, പൊതുവിഷയങ്ങളിലെ മൗനം എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും രൂക്ഷമായ ചർച്ചകൾക്ക് കാരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും കേരളത്തിലെ മുന്നേറ്റത്തിനും ഒരുപോലെ വെല്ലുവിളിയാണ്. തൃശൂർ മണ്ഡലത്തിലെ കലുങ്ക് വികസന സംവാദം എന്ന പേരിൽ Suresh Gopi സംഘടിപ്പിച്ച പരിപാടികൾ അദ്ദേഹത്തിന് കൂടുതൽ തലവേദനയുണ്ടാക്കി. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് MP എന്ന നിലയിൽ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് BJPയിൽ നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നപ്പോഴാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സംവാദങ്ങൾ അദ്ദേഹത്തിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തത്. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരിയിൽ നടന്ന കലുങ്ക് സംവാദത്തിനിടെ Karuvannur Bank ഇലെ നിക്ഷേപം തിരികെ ലഭിക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ച ഒരു വയോധികയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം വലിയ വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മറുപടി. തനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ കഴിയില്ലെന്ന് വയോധിക പ്രതികരിച്ചപ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന നിലവിട്ട മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങൾ എന്ന് വയോധിക ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. ഇതിനു മുൻപ് പുല്ലിൽ നടന്ന ആദ്യ കലുങ്ക് സംവാദത്തിൽ നിവേദനവുമായി വന്ന കൊച്ചുവേലായുധൻ എന്ന വയോധികനെ അദ്ദേഹം അപമാനിച്ച് മടക്കി അയച്ചിട്ടുണ്ടായിരുന്നു. തന്റെ വീട് നന്നാക്കാൻ സഹായം അഭ്യർത്ഥിച്ച ഈ വയോധികന്റെ നിവേദനം സ്വീകരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. എന്നാൽ ഈ സംഭവം വാർത്തയായപ്പോൾ CPM വയോധികന് വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നത് Suresh Gopi ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ജനങ്ങളോട് നേരിട്ട് സംവദിക്കുമ്പോൾ പോലും അദ്ദേഹം പുലർത്തുന്ന ഈ സമീപനം ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് ചേർന്നതല്ലെന്നാണ് ഉയർന്ന പ്രധാന വിമർശനം. Suresh Gopi യുടെ വിവാദങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാധ്യമപ്രവർത്തകരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം. മുൻപും അദ്ദേഹം മാധ്യമങ്ങളെ അധിക്ഷേപിച്ചും അവരോട് മോശമായി പെരുമാറിയും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അടുത്തിടെ ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മൗനം പാലിച്ചത് വലിയ വിവാദമായിരുന്നു. ഇത് കേരളത്തിന്റെ പൊതുവികാരത്തിന് എതിരായ നിലപാടാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്തരം വിഷയങ്ങളെ വ്യക്തമായ നിലപാട് എടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. MP ആയ ശേഷം Suresh Gopi തൃശ്ശൂരിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് BJPയിൽ നിന്നടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെന്നും ആരോപണങ്ങളുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു രൂപ പോലും വാങ്ങി നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന് പ്രതിപക്ഷം വിമർശിക്കുകയാണ്. പാർലമെന്റിൽ തമിഴ്നാട് MP Kanimozhi Wayanad ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Suresh Gopi കൈമലർത്തി കാണിച്ചത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെ തൃശൂരിലെ അദ്ദേഹത്തിന്റെ വിജയം വ്യാജ വോട്ടുകളിലൂടെയാണെന്ന് ക്രിസ്ത്യൻ സഭകൾ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചതോടെ രാഷ്ട്രീയമായി അദ്ദേഹം കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചതാണ് വിജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്ന് എന്ന് കരുതുന്നതിനാൽ ഈ ആരോപണങ്ങൾ BJPക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിവാദങ്ങൾ BJPയുടെ വിജയസാധ്യതയെ ബാധിക്കുകയും ചെയ്തേക്കാം. ഒരു നടൻ എന്ന നിലയിൽ Suresh Gopiക്ക് ലഭിച്ചിരുന്ന ആക്ഷൻ ഹീറോ ഇമേജും അതിലൂടെ ലഭിച്ചിരുന്ന ജനപ്രീതിയും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഇമേജിലുള്ള സംഭാഷണങ്ങളും പെരുമാറ്റങ്ങളും ഒരു ജനപ്രതിനിധിക്ക് യോജിച്ചതല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരോട് സൗഹൃദപരമായി ഇടപെടാനും ഒരു MP-ക്ക് സാധിക്കണം. ഈ വിഷയത്തിൽ Suresh Gopi കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിവാദങ്ങൾ BJPയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് തടസ്സമാവുകയും ചെയ്യും. തൃശൂർ മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ ജനവിശ്വാസം നഷ്ടമാവുക കൂടി ചെയ്യുകയും ചെയ്താൽ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാവും ഉണ്ടാവുക. എന്നാൽ വിവാദങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ പാർട്ടിക്കും അദ്ദേഹത്തിനും ഒരുപോലെ ദോഷകരമാണ്. അതുകൊണ്ട് ജനങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി.